Hello guys, ഞാൻ Seema Raj. എൻ്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങളെല്ലാം കണ്ടു. നല്ല ആ, നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. ഒരുപാട് thanks. അതുകൊണ്ട് തന്നെ സെക്കൻഡ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. എന്നും നമ്മുടെ ലൈവ് അഞ്ച് മണിക്കും ഒൻപത് മണിക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ആ, അരമണിക്കൂർ യാത്ര ചെയ്തപ്പോൾ ദേ ഇതേപോലെ ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലെത്തി. ഇറങ്ങി ആരും ഇറങ്ങി നിന്നില്ല. ഞാൻ ഇറങ്ങാഞ്ഞത് വല്ല അനാക്കൊണ്ട വന്ന് പിടിച്ചാലോ എന്ന് പേടിച്ചാണ് കേസ്. അപ്പം ഞാനും ഇറങ്ങിയില്ല. ആ, അവിടെ എല്ലാവരും നിൽക്കുന്ന കാരണം വെള്ളമൊക്കെ ഒന്ന് കലങ്ങിയിരിക്കുകയായിരുന്നു. ഇത് സാമ്പ്രാണിക്കൊടി അല്ല, മൺറോ ഐലൻഡാണ്. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് കായലിലേക്ക് ഇറങ്ങുകയാണ്. കായലിലേക്ക് ഇറങ്ങിയിട്ട് കായലിൽ നിന്ന് കയറി വരുമ്പോൾ ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ഞങ്ങൾ കായലിൽ നിന്ന് വന്നത് ഈ ഒരു വ്യൂവിൽ ഞങ്ങൾ ഫോട്ടോ എടുക്കാനാണ്. എൻ്റെ മോന്ത കണ്ടോ കടന്തൽ കുത്തിയിരിക്കുന്നത്. ദേ ആ മനുഷ്യനോട് പറഞ്ഞു, ഇവിടെ ഒരു രണ്ട് മിനിറ്റ് നിർത്ത്, ഞങ്ങളൊരു വീഡിയോയും ഒരു ഫോട്ടോയും എടുക്കട്ടെ, നല്ലൊരു വ്യൂ ആണ് ഗൈസ്. ദേ ആ വള്ളം വരുന്ന കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ പുറ നമ്മൾ ഇവിടെ നിൽക്കുന്ന ഭാഗത്തുനിന്ന് അവിടുന്ന് വീഡിയോ എടുക്കുമ്പം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ നല്ല ഒരു ഭംഗിയാണ് കാണാൻ. ആരുടെയോ ഒരു വള്ളത്തിന്റെ വീഡിയോ എടുത്ത് ഞാനങ്ങ് സമാശ്വസിച്ചു. പുള്ളി പറഞ്ഞത് ഏ, ഒന്നൊന്നര മണിക്കൂർ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് അവിടെ തരായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ യാത്ര ചെയ്തിട്ട് മുക്കാൽ മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് കിടപ്പുണ്ട്. അപ്പൊ അവിടുന്ന് നേരെ വീണ്ടും നമ്മൾ കണ്ടൽക്കാണ്ട് ഏരിയയിലോട്ട് വരണമെങ്കിൽ ദേ ഈ അടിയിൽ കൂടെ കയറി വരണം. എല്ലാവരും കുനിഞ്ഞിരുന്ന് തലയൊക്കെ മുട്ടി അങ്ങനെയൊക്കെയാണ് പുറത്ത് വന്നത്. അതൊക്കെ വളരെ ആ, എന്താ പറയുന്ന ഭയങ്കര ടാസ്ക് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ നേരെ ദേ സന്ധ്യയായി ഞങ്ങൾ കരയിലോട്ട് വരികയാണ്. എന്നിട്ട് എൻ്റെ മോന്ത കടന്തൽ കുത്തിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം ചില നമ്മൾ പ്രതീക്ഷിച്ചാണല്ലോ ചില ആ, സംഭവങ്ങൾ അങ്ങോട്ട് നീങ്ങി പോകുന്നത്. അത് നടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ക്ലിയർ ആവാൻ കുറച്ച് ടൈം എടുക്കും ഗൈസ്. അപ്പം നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഞങ്ങൾ നേരെ കരയിലേക്ക് എത്തി, സന്ധ്യയായി. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ കൊട്ടാരക്കരയിലേക്ക് പോവുകയാണ്. കൊട്ടാരക്കരയിലേക്ക് നേരെ പോ വീട്ടിലോട്ട് പോകുന്നില്ല. അതിനു മുമ്പ് ഞങ്ങൾ ബേക്ക് അറേബ്യ എന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. കുറേ നാൾ കൊണ്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. കുറച്ച് നാളായുള്ളൂ റെസ്റ്റോറൻറ്റ് കൊട്ടാരക്കര വന്നിട്ട്. കൊട്ടാരക്കര കരിക്കത്താണ്. അപ്പൊ കയറി ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പൊ കയറി വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒട്ടകം നിൽപ്പുണ്ട്. ആ ഒട്ടകത്തോട് കൊഞ്ചിയും കൊഴഞ്ഞും നിന്നോളൂ. ഒട്ടകം റിയൽ അല്ല കേട്ടോ, അത് മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. നമ്മൾ എവിടെ പോയിരുന്നാലും കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്താലേ ഒരു മനസ്സമാധാനമുള്ളൂ. അപ്പൊ ദേ ഈ ഇരിക്കുന്ന ഞങ്ങളുടെ അനുജത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞങ്ങളെല്ലാം ഹാപ്പി ബർത്ത്ഡേ പാടി അവ- അവൾക്കൊരു അനുഗ്രഹമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവള് തന്നെ ബർത്ത്ഡേക്ക് വാങ്ങി അവളുടെ ഐഫോൺ എടുത്ത് അവൾക്ക് ഗിഫ്റ്റ് കൊടുത്ത്. പിന്നെ കോളചളവാകെ എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് കാര്യവും കേട്ടോ. അവള് പോലും അറിഞ്ഞില്ല അവളുടെ ഫോൺ ഞാൻ ഗിഫ്റ്റ് കൊടുക്കുമെന്ന്. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ എൽ- പിന്നെ ഫുഡ് വന്നു. ഫുഡ് മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിലർ പൊറോട്ട, ചിലർ ഞാനൊക്കെ ഓർഡർ ചെയ്തു. പക്ഷെ ഞാനും ഞങ്ങളെല്ലാവരും അൽഫാം മന്തിയാണ് കഴിച്ചത്. പ- പറയാതിരിക്കാൻ വഴിയില്ല, അടിപൊളി മന്തിയാണ്. കൊട്ടാരക്കര വരുവാണെങ്കിൽ ബേക്കാറബിയെ കയറി നിങ്ങൾ കഴിച്ചിട്ട് പോകണം. പ്രൊമോഷനൊന്നും അല്ല, കഴിച്ച് ഇഷ്ടപ്പെട്ട് അ- അടിപൊളി ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ സബും ചെയ്യാൻ മറക്കരുത്. By the bye Seema Raj live എന്നും വൈകിട്ട് അഞ്ചു മണിക്കും രാത്രി ഒമ്പത് മണിക്കും ലൈവ് ഉണ്ട്. അപ്പം ലൈവിലും വന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ okay, bye bye. The bye Seema Raj.